നമസ്കാരം. ഞങ്ങൾ ചാലിയത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അനിയത്തിയുടെ ബേബിയാണ്. അവളുടെ അഞ്ചാം ഗർഭിണിയായിരിക്കുമ്പോൾ അഞ്ചാമത്തെ മാസത്തിൽ തന്നെ സ്കാനിങ്ങിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു കുഞ്ഞാണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറിക്ക് ശേഷം ഡെലിവറീൻ്റെ എട്ടാമത്തെ ദിവസമാണ് ഒരു പീഡിയാട്രിക് ഡോക്ടർ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ സ്റ്റാർ കെയറിൽ നിഖിൽ സാറിനെ സമീപിക്കുന്നത്. അവിടെ വന്നപ്പോൾ ഡോക്ടർ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എ ടു സെഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്മൈൽ ട്രെയിനിൻ്റെ ഭാഗമായിട്ടാണ് അവളും പുഞ്ചിരിക്കട്ടെ എന്നുള്ളൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു സ്റ്റാർ കെയറിൻ്റെ. അത് പ്രകാരം ഞങ്ങൾ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ക്ലീ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഡോക്ടർ നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ അന്ന് തൊട്ട് തന്നെ എട്ടാമത്തെ ദിവസം തൊട്ട് കുഞ്ഞിന് ക്ലിപ്പ് ഇട്ട് തന്നത് ഡോക്ടർ രേഖയായിരുന്നു. തുടർന്ന് അതിന് ശേഷം തന്നെ ക്ലിപ്പുകളിട്ട് പാല് കൊടുക്കാനും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിന് ശേഷം മൂന്നാമത്തെ മാസത്തിലാണ് സർജറി എന്ന് പറഞ്ഞത്. ഞങ്ങൾ കുഞ്ഞാണ് കേട്ടോ, ഇത് കണ്ടില്ല എന്ന് വേണ്ട കുഞ്ഞാണ്. സർജറി മൂന്നാമത്തെ മാസത്തിലാണെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് വേണ്ടി സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സ്റ്റാഫുകളായാലും ഡോക്ടേഴ്സായാലും നിഖിൽ സാറിന് എല്ലാവരും നല്ല രീതിക്ക് തന്നെ കുഞ്ഞിനെ കെയർ ചെയ്യാനും ഓരോ കാര്യങ്ങളും വിളിച്ച് വിളിച്ച് അന്വേഷിക്കാനും എല്ലാത്തിനും ഡോക്ടർ ഭാഗത്തു നിന്നും സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നും എടുത്തു പറയുന്ന സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ അവിടെ നിന്ന് നല്ല ഇതായിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ടുണ്ടായത്. മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിനെ നോക്കാനും ഡോക്ടർ സമയമില്ലാതെ പന്ത്രണ്ട് മണി സമയത്ത് വരെ ഞങ്ങൾ കുഞ്ഞിന് ബേബീനെ നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിയായിരുന്നു എത്തിയത്. അപ്പം അതുകൊണ്ട് ഒരിക്കൽ കൂടിയാണ് സ്റ്റാർ കെയറിനും ഡോക്ടർ നിഖിൽ സാറിനും എല്ലാവർക്കും നന്ദി പറയാണ്. അതുപോലെ രക്ഷിതാക്കൾ ഒരിക്കലും ഭയപ്പെടേണ്ട. സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ പ്രൈവറ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും തന്നെ ഭയപ്പെടേണ്ട. ഒരിക്കലും ഈ ട്രീറ്റ്മെൻറ്റ് ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഹോസ്പിറ്റൽ വാങ്ങണില്ല. എല്ലാം ഫ്രീ ആയിട്ട് തികച്ചും സൗജന്യമായിട്ടാണ്, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാം, തികച്ചും സൗജന്യമായിട്ടാണ് ഈ സ്മൈൽ ട്രെയിനിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ സർജറിയും കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രക്ഷിതാക്കൾ ആരും തന്നെ ഞങ്ങൾക്ക് പൈസ ഇല്ലല്ലോ എന്നുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലാണല്ലോ സ്റ്റാർ കെയർ എന്നുള്ള പേടി ഒരിക്കലും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റാർ കെയറിലേക്ക് വരാം. ഡോക്ടർ നിഖിൽ സാറിനെ കാണാം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് പറഞ്ഞ് തന്ന് നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങളെ സന്തോഷത്തോട് തന്നെ തിരിച്ച് പറഞ്ഞേക്കും. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളൊരു സർജറി കഴിഞ്ഞു, ഇനി അടുത്തത് ഒമ്പതാമത്തെ മാസത്തിലാണ്. ഓരോന്നും അതിൻ്റെതായ രീതിയിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബേബീനെ നല്ല ക്ലിയർ ആക്കാൻ പറ്റും. അതുപോലെ ഡോക്ടേഴ്സിനും അവർക്ക് അവരുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.